പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പൈസ തിരികെ ലഭിച്ചു എന്നുള്ള കാര്യം ശ്രുതി അറിഞ്ഞതിനെ തുടർന്ന് ഇതിന് പിന്നിലെ സത്യാവസ്ഥ എന്താണ് എന്ന് കണ്ടെത്തുക തന്നെ വേണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. കാര്യങ്ങൾ അങ്ങനെ വിട്ടുകളയരുത്, സത്യങ്ങൾ പുറത്തു കൊണ്ടുവരണം. ഒരിക്കലും ഇത് പോലീസ് പിടിച്ചതല്ല, ഇതിന് പിന്നിൽ മറ്റെന്തോ കളിയുണ്ട്. അങ്ങനെയാണ് സച്ചിക്ക് പൈസ ലഭിച്ചത്, അത് ഉറപ്പാണ്. സച്ചിയുടെ ഈ കള്ളത്തരമാണ് ഇപ്പോൾ പൊളിക്കേണ്ടത്. അതിനുവേണ്ടി സച്ചി എങ്ങനെയാണ് പൈസ ഉണ്ടാക്കിയത് എന്ന് കണ്ടെത്തണം. തൻ്റെ റിസോഴ്സസ് അതിനുവേണ്ടി ഉപയോഗിക്കുക തന്നെ ചെയ്യാം എന്ന് ഉറപ്പിച്ചുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കുകയാണ് ശ്രുതി. ഇതേസമയം സച്ചിനെ ചെന്ന് കണ്ട് രേവതി പൈസ പോലീസ് തന്നെയാണോ തന്നത് എന്ന് ചോദിക്കുന്നു. ശ്രുതി പറഞ്ഞതിലും കാര്യമുണ്ട്. അങ്ങനെ പോലീസ് ചെയ്യാൻ സാധ്യത കുറവല്ലേ? ഇതോടെ നിന്നോട് കൂടുതലൊന്നും പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ പറയുന്നത് വേണമെങ്കിൽ നീ വിശ്വസിച്ചാൽ മതി. ഇനിയിപ്പോൾ വിശ്വസിച്ചില്ല എങ്കിലും പ്രശ്നമൊന്നുമില്ല. കാര്യങ്ങൾ എന്തായാലും ഇവിടം വരെ കൊണ്ടുചെന്ന് എത്തിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട് എങ്കിൽ ഇനിയത് മുന്നിലേക്ക് കൊണ്ടുപോകാനും എനിക്കറിയാം. എന്തായാലും പൈസ കിട്ടിയല്ലോ, അത് മതി. കൂടുതൽ അന്വേഷണമൊന്നും ഇനി അതിൻ്റെ പുറകിൽ വേണ്ട. ഇതോടെ രേവതിക്കും ഇപ്പോൾ പറഞ്ഞതിൽ എന്തോ കള്ളത്തരമുണ്ട് എന്നുള്ള കാര്യം ഉറപ്പായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സത്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമം നടത്തേണ്ടത് അത്യാവശ്യം തന്നെയാണ് എന്ന് ഉറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതിനിടയിൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന് ആലോചിക്കുന്ന സച്ചി ഇതേ തുടർന്നാണ് ശ്രുതി ഇതിൻ്റെ പുറകിൽ അന്വേഷണവുമായി വരുന്നുണ്ട് എന്നുള്ള കാര്യം അറിയാൻ ഇടയാകുന്നത്. ഇതോടെ സച്ചി ഒന്ന് ഞെട്ടിപ്പോകുന്നു. Do like, share and subscribe.